ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഹൈനെക്ക് ബ്ലൗസാണ്, കോളർ അല്ല കേട്ടോ, high neck blouse. അപ്പോൾ നമ്മൾ സാധാരണ ബ്ലൗസ് എടുക്കണേക്കാളും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കോളറിൻ്റെ അതുപോലെ ഹൈനെക്ക് ആയിട്ടുള്ള ബ്ലൗസിൻ്റെ അളവുകൾ കൊടുക്കുക. പക്ഷെ പ്രത്യേകിച്ച് ഷോൾഡർ കേട്ടോ, വേറെ മാറ്റങ്ങളും പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് ഷോൾഡറും ആം ഹോളും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കയറി നിൽക്കണ ബാക്കിലേക്ക് ഞാൻ അര ഇഞ്ച് മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ ദേ ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ, ദേ കറക്റ്റായിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ഈ ഭാഗം നല്ല ചുളിവില്ലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ബ്ലൗസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ഇട്ടിരിക്കുന്നത്. സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചില്ല കേട്ടോ, അത് എല്ലാ ബ്ലൗസിനും ഒരേപോലെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ സ്റ്റിച്ചിങ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കൃത്യമായിട്ട് അത് ഷോൾഡർ സ്ലോപ്പൊക്കെ കൊടുത്ത് ചെയ്യണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹൈ നെക്ക് ബ്ലൗസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി എടുത്തിരിക്കുകയാണ്. അതേ 1.10 എടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്ത്, പിന്നെ ലൈനിങ് 1 മീറ്റർ കേട്ടോ. അപ്പോൾ നമുക്കതൊരു ഹൈ നെക്ക് ബ്ലൗസാണ് നമ്മളിപ്പോൾ തയ്ക്കാൻ പോണത്. അപ്പോൾ ലൈനിങ് ഇതേ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഹൈ നെക്കിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളർ ഇല്ല കേട്ടോ. കോളർ ഇല്ലാണ്ട് കയറി നിൽക്കണ ഇപ്പോഴത്തേക്കൊരു മോഡൽ ബ്ലൗസ് ഇല്ലേ, അപ്പോൾ അതാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ലൈനിങ്ങിൻ്റെ തുണി രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അടിഭാഗത്ത് നമ്മൾ ഇതേ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മളിതേ അടയാളപ്പെടുത്തി. അര ഇഞ്ചോ കാലിഞ്ചോ ഒരു പോയിൻറ്റോ അങ്ങനെ കേട്ടോ അടയാളപ്പെടുത്തി. നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിന് ശേഷം അടയാളപ്പെടുത്തുക. അപ്പോൾ എനിക്ക് വേണ്ടത് 15 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ ഇതാ ഇതുപോലെ 15 ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണമെന്ന് വെച്ചാൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് ഇടാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് നമ്മൾ താഴെ എത്രയാണോ കൊടുത്തത് അതേ തയ്യൽ തുമ്പ് തന്നെ മുകളിലും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് നമുക്ക് കിട്ടും. നമ്മുടെ ലെങ്ത്ത് അതിനുള്ളിൽ കാണിച്ചു തന്നില്ലേ ഞാൻ അവിടെ. ഇത് ഷോൾഡർ ഹൈനെക്ക് ആകുമ്പോൾ നമുക്ക് ഷോൾഡർ എടുക്കുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാം. അപ്പോൾ എനിക്ക് full shoulder, bone to shoulder, bone to shoulder bone എടുക്കില്ല, അങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് 16 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്ത് ഞാൻ അര ഇഞ്ച് മാത്രമേ കൊടുക്കുള്ളൂ. അത് ഹൈ നെക്ക് ബ്ലൗസ് അല്ലേ, അര ഇഞ്ച് മാത്രമേ ഞാൻ കൊടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഫുൾ ഷോൾഡറിൽ നിന്ന് നമുക്കൊന്നും കുറയ്ക്കാനില്ല. കാരണം ഫുൾ ഷോൾഡറിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്. 16-ൻ്റെ പകുതി 8 ഇഞ്ച്. അവിടെ നിന്നൊന്നും നമ്മൾ കുറയ്ക്കേണ്ട. കുറയ്ക്കാതിരുന്നാൽ മാത്രമാണ് നമ്മുടെ ആ ഒരു സ്ലീവൊക്കെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 8 ഇഞ്ചാണ് കൊടുക്കുന്നത് ഷോൾഡർ. അപ്പോൾ ഞാനിവിടെ 8 ഇഞ്ച് ഷോൾഡർ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഷോൾഡർ കുറയ്ക്കില്ലേ ബാക്കിൻ്റെ നെക്ക് ലെങ്ത്തിനനുസരിച്ച്, ഇതിലത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഫുൾ ഷോൾഡറിൻ്റെ പകുതിയാണ്. ഇതിപ്പോൾ കോളറില്ല, എന്നാലും ഹൈ നെക്ക് തന്നെയാണല്ലോ പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്ലൗസ് നമ്മൾ എടുക്കുമ്പോൾ കോളറുള്ള ഹൈ നെക്കുള്ളത് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴായാലും ഒരു കാര്യം നമ്മൾ ചെയ്യണം. നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്നൊരു 3/4 ഇഞ്ചെങ്കിലും നമ്മൾ ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതവിടെ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. എല്ലാ ഹൈനെക്ക് ബ്ലൗസുകൾക്കും ഒരു 3/4 ഇഞ്ച് തന്നെ നമ്മൾ കൊടുക്കണം ഷോൾഡർ സ്ലോപ്പായിട്ട് കേട്ടോ. നമ്മൾ സാധാരണ ബ്ലൗസിനൊന്നും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് അങ്ങനെ കൊടുക്കാറില്ല. കൂടി വന്നൊരു 1/4 ഇഞ്ച് അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഒരു 3/4 ഇഞ്ച് നിർബന്ധമായിട്ടും കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആം ഹോള് അടയാളപ്പെടുത്താം. ഞാൻ 8 ഇഞ്ചാണല്ലോ ഷോൾഡർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 7.5 ഇഞ്ച് കൊടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് നോക്കാം എത്രയാണ് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത്. 17.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ലൈൻ നമ്മളതിൽ ലൂസ് കൂട്ടണല്ലോ, ബോഡി നിർത്ത അളവല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ ലൂസ് കൂട്ടുമ്പോൾ 1 ഇഞ്ച് ലൂസ് കൂട്ടി, ബോഡി നിർത്തത് കൊണ്ട് കേട്ടോ 1 ഇഞ്ച് ലൂസ് കൂട്ടി, ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് അപ്പോൾ 18.5 ഇഞ്ച് കിട്ടി. അപ്പോൾ arm hole round one side എന്ന് പറയുന്നത് 9.25. ഈ 9.25 നമ്മുടെ ആ ഒരു ഭാഗത്ത് കിട്ടണം. അപ്പോൾ അതിനെത്ര ഇറക്കണം എന്ന് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 8 ഇഞ്ചാണല്ലോ നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആം ഹോള് നമുക്ക് എടുക്കാം ഒരു 7.5 ഇഞ്ച്, ഒരു അര ഇഞ്ച് കുറവിൽ 7.5 ഇഞ്ച് എടുക്കാം കേട്ടോ. നമ്മൾ ആ 3/4 ഇഞ്ചിന് താഴെ തൊട്ട് താഴെ വെച്ചിട്ടാണ് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ഞാനവിടെ ആം ഹോൾ അടയാളപ്പെടുത്തുന്നുണ്ടല്ലേ, 7.5 ഇഞ്ചാണ്, ഒരു അര ഇഞ്ച് കുറവാണ് നമ്മൾ കൊടുത്തിരിക്കണത്. എന്നിട്ട് നമുക്ക് എടുത്ത് നോക്കാം കിട്ടുന്നുണ്ടോയെന്ന്. കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് കയറ്റി ഇറക്കിയൊക്കെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റാക്കി തന്നെ വെക്കുക. അത് 8 ഇഞ്ച് ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വെച്ച് നമ്മളത് അതിൻ്റെ ലെങ്ത്ത് കൊടുത്ത് 7.5 ഇഞ്ചാണല്ലോ ആം ഹോൾ കൊടുത്തത്. നമുക്ക് നോക്കാം ആം ഹോൾ റൗണ്ട് വരുന്നുണ്ടോന്ന് കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് അവിടെ ചെസ്റ്റിൻ്റെ അത് കൊടുക്കണം കേട്ടോ. ഇതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡർ ഈ നമുക്ക് നെക്കിൻ്റെ വൈഡ് കണ്ടുപിടിക്കണം കേട്ടോ. നെക്കിൻ്റെ വൈഡ് ഈ കോളർ പോലെ അതുപോലെ ഹൈ നെക്ക് പോലുള്ള ഈ ഇതിനൊക്കെ നമ്മൾ ഒരു 3 ഇഞ്ച് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് ഇത്തിരി വിട്ട് കൂടുതലുള്ള വേണമെന്നുള്ളത് കൊണ്ട് ഞാനൊരു 3 കഴിഞ്ഞിട്ട് ഒരു പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സാധാരണ കോളറുകൾക്കൊക്കെ നമ്മൾ 3 ഇഞ്ചിനുള്ളിൽ കൊടുക്കാതിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 കഴിഞ്ഞിട്ട് ഒരു പോയിൻറ്റ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ വലിയ സൈസ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ സൈസിനനുസരിച്ചത് അത് ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ 3 കഴിഞ്ഞിട്ട് ഒരു പോയിൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടി. ഇപ്പോൾ കോളറൊക്കെ ചെയ്യുമ്പോൾ നമ്മളതുപോലെ ചെയ്തില്ലെങ്കിൽ ആ കോളറിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല കേട്ടോ, ഇറങ്ങിപ്പോക്കെ ചെയ്യത്. അപ്പോൾ നമ്മളത് ആ ഒരു ഭാഗത്തേക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു. അപ്പോൾ മനസ്സിലായല്ലോ ഷോൾഡർ സ്ലോപ്പ് എങ്ങനെയാണ് പോയിരിക്കണേന്ന്. അതിനുശേഷം നമ്മൾ 7.5 ഇഞ്ച് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ 7.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് എത്ര വരണേന്നുള്ളത് നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ ആ ഒരു ഭാഗം. ഇനി ആം ഹോൾ റൗണ്ടിൻ്റെ ഭാഗം അതിന് മുമ്പായിട്ട് നമുക്ക് ചെസ്റ്റ് കിട്ടണല്ലോ. അപ്പം എൻ്റെ ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബോഡിയിൽ നിന്നെടുത്താണ് 39 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ 43, 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75 കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ 10.75 ഇഞ്ച് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ദേ 10.75 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് കിട്ടല്ലോ കണ്ടോ, ദേ ഇതുപോലെ വന്നു. ഇനിയാണ് നമുക്ക് ഈ ആം ഹോളിൻ്റെ നമുക്ക് അളന്ന് നോക്കേണ്ടത്. എത്ര 9.25 കിട്ടണമെന്ന് നമുക്ക് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഈ ഷോൾഡർ സ്ലോപ്പ് കൊടുത്ത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആ ഒരു ഭാഗത്തെ സെൻറ്റർ എടുക്കണം. നമ്മൾ ആ ഒരു 7.5 ഇഞ്ച് എടുത്തില്ലേ, അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നമ്മൾ എപ്പോഴും എല്ലാ ബ്ലൗസിനും ചെയ്യണ പോലെ തന്നെ ചെയ്യുക. ഇതിലിപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ദേ ഇവിടെ ഞാനൊരു 1.25 ഇഞ്ച് ദേ ഇതുപോലെ ഈ കോർണറിൽ നിന്ന് അടയാളപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര കിട്ടണമെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ ഇങ്ങനെ വരയ്ക്കാം കേട്ടോ. അതേ ഈ ഒരു ഇത് വരച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു 9.25 ഇതിൽ കിട്ടണമെന്ന് നമ്മൾ കണ്ടുപിടിച്ച് കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മുടെ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ട വൺ സൈഡ് ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞല്ലോ, ഓരോ എത്ര ലൂസ്, 1 ഇഞ്ചാണ് ലൂസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു, ഇത് ബോഡി നിർത്ത അളവാണല്ലോ. അപ്പോൾ 9.25 കിട്ടുന്നുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ അളന്ന് നോക്കാണ് നമ്മൾ കണ്ട. അപ്പോൾ ഇത് ഇതുപോലെ അളന്ന് നോക്കുമ്പോൾ നമുക്ക് കണ്ട 9.25 തന്നെ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റാണ് 9.25. അപ്പോൾ നമുക്കിതൊന്നും ചെയ്യേണ്ടതില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് പല വീഡിയോസിലും ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യണേന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗം കറക്റ്റായി കിട്ടിയല്ലോ, നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പൊക്കെ മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ അര ഇഞ്ച് മാത്രമേ കൊടുക്കണുള്ളൂ എന്ന് പറഞ്ഞു. ചെറിയ അര ഇഞ്ച് മാത്രം, നമുക്കധികം ഇറങ്ങണത് അല്ല ടൈപ്പ് അല്ലല്ലോ ഇപ്പോൾ ഇത്. കോളറാണെങ്കിൽ ഞാൻ വേറെ ഹോൾട്ടർ നെക്കിൻ്റെ കോളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഹോൾട്ടർ നെക്ക് ഉള്ളത്. അപ്പോൾ ഇത് തൽക്കാലം ഇങ്ങനത്തെ ഒരു മോഡൽ നമ്മൾ തയ്ച്ചെടുക്കണമെന്ന് മാത്രം കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ദേ അര ഇഞ്ച് മാത്രം, അതിനിങ്ങനെ ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹോൾട്ടർ നെക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ, അംബിക കോളർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നോക്കാം കേട്ടോ, അത് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ട അര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തൊരു ചെറിയ ഷേപ്പ് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് അര ഇഞ്ച് വേണ്ടാന്നുണ്ടെങ്കിൽ അര ഇഞ്ച് നമ്മൾ എടുക്കണം എന്നില്ല. അവിടെ ചിലർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അപ്പോൾ എടുക്കണ്ട. ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് ഇറങ്ങി നിന്നോട്ടെ വെച്ചിട്ട് അര ഇഞ്ചെങ്കിലും ഞാൻ എടുത്തത് കേട്ടോ. ഇനി നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അത് നമ്മൾ കൊടുത്തു കേട്ടോ, കൊടുത്തെടുത്തു. അതിനുശേഷം നമ്മുടെ വേസ്റ്റിൻ്റെ എന്ന് പറയുന്നത് എനിക്ക് 34 ഇഞ്ചാണ് ഫുൾ വേസ്റ്റിൻ്റെ അളവ് വരുന്നത്. അതിനെ 4 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.5 ഇഞ്ചാണ് വരുന്നത്. അവിടെ ഒരു ലൂസും കൊടുക്കണ്ട, നമുക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ട് അടയാളപ്പെടുത്തിയാൽ മാത്രം മതി. അവിടെ ലൂസ് കൊടുത്താൽ നമ്മുടെ ബ്ലൗസ് അവിടെ ലൂസായി പോകും കേട്ടോ. അവിടെ ഒരു ലൂസും കൊടുക്കണ്ട, മുകളിൽ മാത്രമേ നമ്മൾ ലൂസ് കൊടുത്തിട്ടുള്ളൂ, 4 ഇഞ്ച് ലൂസ് കൊടുത്തിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്കിത് കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിന്. ഇതിലിപ്പോൾ കുറയ്ക്കേണ്ട കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ലല്ലോ ഇതിന്, ഈ കോളർ ഹൈനെക്ക് ആയതുകൊണ്ട്. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ ഷോൾഡർ സ്ലോപ്പും അതിലെ കുറച്ച് കാര്യങ്ങളും ഇവിടെ ചെയ്യണം. അതാണ് മറ്റ് ബ്ലൗസുകളിൽ നിന്ന് ഇത് വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് ബാക്ക് പാർട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ബാക്ക് പാർട്ട് വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു നേരത്തെ, കണ്ടില്ലേ? ഇപ്പം ഞാനിവിടെ അടയാളപ്പെടുത്തിയപ്പോൾ അവിടെ തയ്യൽ തുമ്പ് വന്നിട്ടില്ല കേട്ടോ. ആ തയ്യൽ തുമ്പ് ഇടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇതേ ഷോൾഡർ സ്ലോപ്പിൻ്റെ അവിടെ അതേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തല്ലോ. അപ്പോൾ ദേ ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഈ തയ്യൽ തുമ്പ് ഇട്ടത്. അത് ഞാൻ നേരത്തെ വിട്ടുപോയതാണ് വരയ്ക്കാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം നമുക്ക് ആ ഭാഗം കിട്ടിയില്ലേ. ഇനിയിപ്പോൾ അവിടെ കൺഫ്യൂഷൻ വേണ്ട വെച്ചിട്ടാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്യണതിന് മുമ്പ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനത് നേരത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ വരും. അപ്പോൾ ഇതുപോലെ വന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ബാക്ക് പാർട്ട് കട്ട് ചെയ്തത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഇത് എളുപ്പമാണ് ചെയ്യാനായിട്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചില വ്യത്യാസങ്ങൾ മാത്രം അതിന് മറ്റ് ബ്ലൗസിനേക്കാളും ഉള്ളൂ.
അപ്പോൾ നമ്മളിത് ഇതുപോലെ എടുത്തു. ഇനി നമ്മളിത് ഈ ഒരു തുണി ഈ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ നമ്മൾ ഓപ്പൺ അല്ലേ, അപ്പോൾ നമ്മൾ ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ കേട്ടോ. എന്നിട്ട് നമ്മൾ തുണി ലാഭിച്ചാണല്ലോ നമ്മൾ സാധാരണ എടുക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ദേ നമ്മൾ ഈ ഒരു ഭാഗം കണ്ട കറക്റ്റാക്കി വെക്കുക കേട്ടോ. നമ്മൾ ബാക്ക് പാർട്ട് ദേ ആ തേരിൻ്റെ ഭാഗമൊക്കെ ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമ്മൾ അവിടെ തയ്യൽ തുമ്പ് വെക്കാറില്ലേ, സാധാരണ കേസിൽ നമ്മൾ അങ്ങനെയാണല്ലോ വെക്കാറ്. ഒരു കാലിഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഒരു പോയിൻറ്റും നമ്മളവിടെ തയ്യൽ തുമ്പിടാറില്ലേ. നിങ്ങൾക്ക് എത്രയാണോ കംഫർട്ടബിൾ, അതായത് അര ഇഞ്ചാണെങ്കിൽ ചിലർക്ക് തയ്ക്കാൻ അറിയാത്തവർക്ക് അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് എത്രയാണെന്ന് ഇട്ടോ കേട്ടോ. അപ്പോൾ ഞാൻ കാലിഞ്ച് ഒരു പോയിൻറ്റും അങ്ങനെ ഇടാം. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ എടുത്തു. ദേ നമ്മളിതുപോലെ വെക്കണം. തുണിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ വെക്കണം നമ്മൾ കണ്ടോ. അതിൻ്റെ നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വെക്കണം. കാരണം നമ്മൾ നെക്ക് ബാക്കിൽ എത്രയാണ് കൊടുത്തിരുന്നത്, 3 കഴിഞ്ഞിട്ട് ഒരു പോയിൻ്റ് അല്ലേ കൊടുത്തിരുന്നത്. അപ്പോൾ അത് തന്നെ നമ്മളിവിടെയും അടയാളപ്പെടുത്തി ആ നെക്കിൻ്റെ പോയിൻ്റൊക്കെ നമ്മളൊന്നുപോലെ ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. കേട്ടോ ദേ ഈ ഒരു ഭാഗത്തേക്ക് ആ ഒരു തയ്യൽ തുമ്പ് മുകളിൽ നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് തയ്യൽ തുമ്പ് വേണ്ട, ബാക്കിൽ മാത്രം പോരല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ വരച്ചെടുക്കുക. ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഈ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ദേ ഇതുപോലെ വരച്ചെടുക്കുകയാണ് കണ്ടോ. ഇനി ഒന്ന് സ്കെയിൽ വെച്ചൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എളുപ്പമായിരിക്കും ഇത്. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ചെയ്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാമല്ലോ ഓരോന്നായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ദേ എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം വരയ്ക്കുക. നമ്മുടെ ആ ചെസ്റ്റിൻ്റെ ഭാഗം വരെ മാത്രം നമ്മൾ വരച്ചെടുക്കുക കേട്ടോ. ദേ കണ്ടില്ലേ, ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗം വരെ മാത്രം നമ്മൾ വരച്ചെടുത്തു, അവിടെ അടയാളപ്പെടുത്തിയെടുത്തു കേട്ടോ. കണ്ടോ, മനസ്സിലായല്ലോ. ഇപ്പം നമ്മളിവിടെ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ടുണ്ട്, എല്ലാ ഭാഗത്തും എല്ലാം വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ ശരിയാക്കി എടുക്കേണ്ടത്. കണ്ടില്ലേ. ഇനി നമ്മൾ ദേ ഇതൊക്കെ ഒന്ന് ഞാൻ കറപ്പിച്ച് വരച്ചു കൊടുത്താണ് കേട്ടോ. അവിടെ നിന്ന് ലൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ കണ്ടോ, അപ്പോൾ നമുക്കെല്ലാം മനസ്സിലായി. ഇതിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു എൽ ഷേപ്പ്, ആ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ. ഇതിപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ഹൈനെക്ക് ബ്ലൗസ് ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചെയ്യാം കേട്ടോ. അത് നോക്കിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഈ നെക്കിൻ്റെ വൈഡ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക്, ബാക്കിന് ഇറക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് ഇത്തിരി ലെങ്ത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അളവാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു അളവിന് ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 8 കഴിഞ്ഞിട്ട് ഒരു 2 പോയിൻ്റ് കേട്ടോ, അങ്ങനെ എടുത്തിട്ടുണ്ട്. കാരണം ഫ്രണ്ടിലേക്കെന്ന് പറയുമ്പോഴേ നമ്മളിപ്പോൾ ബാക്കിലില്ലല്ലോ, അപ്പോൾ ഫ്രണ്ടിലും കുറച്ച് ഇറക്കണ്ടെങ്കിൽ എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 7 8 എടുത്തത്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ഒരു 7 7.5 വരെയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത്തിരി വിരിഞ്ഞ് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുണ്ട്. ഇനി ഞാൻ മുകളിൽ 3.25 എടുത്തത്. അപ്പോൾ ഈ ഒരു സോറി 3.25 3 കഴിഞ്ഞിട്ടൊരു പോയിൻറ്റ്. അപ്പോൾ ഇപ്പുറത്തൊരു 3.25 ഞാൻ എടുത്തു കേട്ടോ. ഇതേ ഇതുപോലെ. ഇപ്പോൾ ഇത് ഇത്രയും വീതിയിൽ എടുക്കണമെന്നില്ല, എനിക്ക് പിന്നെ അങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്ര വീതിയിൽ എടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീതി ഞാനൊരു ഷേപ്പ് പറഞ്ഞുതരാം. ആ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ വരയ്ക്കുന്നത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവ് നോക്കിയിട്ടില്ല ഞാൻ. ഇനി അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ടൊന്ന് കുഴിച്ച് വരയ്ക്കണ്ടേ. അപ്പോൾ 3/4 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് 3/4 ഇഞ്ച് നീട്ടി വരച്ച് ദേ ഇതുപോലെ ഇതിന് അത്യാവശ്യം മുക്കാലിഞ്ച് തന്നെ നമ്മൾ കൊടുക്കണം, കാരണം ഇത് കോളറല്ലേ, അപ്പോൾ സോറി ഹൈനെക്ക് കോളർ തന്നെ അതിൻ്റെ ഒരു ഇത് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഭാഗം കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്ത് ഇതേ പോകാൻ വേണ്ടി ഇതിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാൻ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഞാനൊരു മുക്കാലിഞ്ചിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഷേപ്പാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടല്ല, അത് അതിന് പ്രത്യേകിച്ച് ഒരു അളവില്ല, ഞാനൊരു ഇതിൽ രൂപത്തിൽ വരച്ചതാണ്. അപ്പോൾ ഇതെനിക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കണം. അപ്പോൾ നിങ്ങൾ വല്ലാണ്ട് വീതിയിൽ കൊടുക്കരുത് അവിടെ, കാരണം അതവിടെ ആ ഭാഗം വൃത്തിയായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ വല്ലാണ്ട് വീതിയിൽ കൊടുക്കണ്ട, ഞാനത് പുറത്തേക്കൊരു പോട്ടിൻ്റെ ഷേപ്പിലാണ് ഞാനത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ബസ്റ്റിൻ്റെ ലെങ്ത്താണ്. കണ്ടോ, ഞാൻ വെച്ചിരിക്കുന്ന ഭാഗത്ത് മാത്രം ബസ്റ്റിൻ്റെ ലെങ്ത്ത് വെച്ച് അളക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതവിടെ ഷോൾഡർ സ്ലോപ്പ് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ അളക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ബസ്റ്റിൻ്റെ ലെങ്ത്ത് അളക്കണം, മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ്. ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ളത് 10.5 ഇഞ്ചാണ് കേട്ടോ എനിക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. കണ്ടോ, ഈ ഒരു പോയിന്റിൽ അവിടെ ഷോൾഡർ സ്ലോപ്പ് ഉള്ളതുകൊണ്ട് അവിടേക്ക് പോകരുത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ 10.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടോ, അപ്പോൾ 10.5 ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എപ്പോഴും ചെയ്യല്ലോ, ആ ബസ്റ്റിൽ ബ്രസ്റ്റിൻ്റെ ആ പോയിന്റിൽ നമ്മളൊരു ലൈൻ വരയ്ക്കല്ലോ. അപ്പോൾ ആ ഒരു ലൈൻ അവിടെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതെ, ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തു. ഇനി അപ്പോൾ നമുക്ക് ചെസ്റ്റ് കിട്ടി, അതുപോലെ ബ്രസ്റ്റ് കിട്ടി. ഇനി ബസ്റ്റിൻ്റെ വിഡ്ത്ത് വേണ്ടേ, അവിടെ എത്രയാണെന്നുള്ളത് അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് കണക്ക് പ്രകാരം തന്നെ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യാട്ടോ നിങ്ങൾ. അപ്പോൾ അവിടുത്തെ ഫുള്ള് അളവെന്ന് പറഞ്ഞാൽ 42 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യും, 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം 4.2 അങ്ങനെ വരും. ആ ഒരളവ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് 4.2 എടുത്തു. അപ്പോൾ കണ്ടോ, അപ്പോൾ അതിന് ശേഷം നമുക്ക് ടക്കിൻ്റെ ലെങ്ത് എത്രയാണെന്ന് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ടക്കിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാൻ ഞാനൊരു ഐഡിയ, ഒരു കണക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മൾ ബസ്റ്റിൻ്റെ വിഡ്ത്ത് 4.2 എടുത്തില്ലേ, ദേ ഈ ഒരു ഭാഗത്ത്, അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറവ് കേട്ടോ, അര ഇഞ്ച് കുറവ്. അപ്പോൾ അര ഇഞ്ച് കുറവെന്ന് പറയുമ്പോൾ 3.7. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ അതിനെ അര ഇഞ്ച് കുറവ് എടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് അവിടുത്തെ ലെങ്ത്ത്. എന്നിട്ട് നമ്മൾ ഇത് കണക്ക് കൂട്ടിയിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ടക്കിൻ്റെ ലെങ്ത്ത് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. അത് മുമ്പത്തെ വീഡിയോയിലെല്ലാം ഞാൻ പറയണ അതേ കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യാം. ദേ അപ്പോൾ നമുക്ക് വേസ്റ്റ് ലൈൻ കിട്ടി, ഇപ്പോൾ ബസ് ലൈൻ കിട്ടി, വേസ്റ്റ് ലൈൻ കിട്ടി. ടക്കിൻ്റെ ലെങ്ത്ത് ദേ ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ ടക്ക് ലെങ്ത്ത്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് 3.7 എനിക്ക് വന്നിരിക്കുന്നത്. അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യാം കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഈ ടക്കിൻ്റെ ഈ ബസ്റ്റിൻ്റെ ലൈനിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ബസ് ലൈൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ബസ് ലൈനിൻ്റെ ഭാഗം നമുക്ക് അടയാളപ്പെടുത്താം. ബസ്റ്റിൻ്റെ ഫുള്ള് എനിക്ക് ചുറ്റളവെന്ന് പറയുന്നത് ഞാൻ ബോഡിയിൽ നിന്നെടുത്ത അളവെന്ന് പറഞ്ഞാൽ 42 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പോൾ 42 ഇഞ്ച് വരുമ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 10.5. അപ്പോൾ നമുക്കിവിടെ ലൈനിങ് ബ്ലൗസ് ആണല്ലോ, അപ്പോൾ നമ്മൾ 3/4 ഇഞ്ച് തയ്യൽ തുമ്പിടണം കേട്ടോ. അപ്പോൾ 11.25 നമുക്ക് വരും, മനസ്സിലായോ മൊത്തം. അപ്പോൾ നമ്മൾ അവിടുത്തെ അളവെന്ന് പറഞ്ഞാൽ 11.25 ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി വേറെ ബ്ലൗസ് ഞാൻ വേറൊരു തരത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ബസ്റ്റിൻ്റെ സൈസ് വല്ലാണ്ട് കൂടുമ്പോൾ എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇത് തൽക്കാലം ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു, 3/4 ഇഞ്ച് ലൂസാണ് കൂട്ടിയത്. ഇപ്പോൾ കണ്ടില്ലേ, 3 അളവ് നമുക്ക് കിട്ടിയില്ലേ, മുകളിലത്തെ ഒരളവ്, അതുപോലെ തന്നെ നടുവിൽ, ഇനി താഴത്തേക്ക് ഒരളവ്, അളവില്ല, അത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ലൈൻ താഴേക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് അളവ് എടുക്കാനാണ് അത് ആ വരച്ചു കൊടുക്കുക. അതെ, ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ നമ്മളത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ താഴേക്ക്. അപ്പോൾ ഒരു ചെരിവുണ്ടാവും. ഇപ്പോൾ ചിലർക്ക് സ്ട്രെയിറ്റ് ആയിരിക്കും, ഓരോരുത്തരുടെ ബോഡി ഷേപ്പിനനുസരിച്ച് അത് ഇപ്പം എൻ്റെ ഒരു ചെരിവിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നാണ് നമ്മൾ കണ്ടോ, അപ്പോൾ നമുക്ക് കിട്ടിയല്ലോ 3 ഇത് കിട്ടി. അപ്പോൾ ഇനി ഇതിൽ നിന്നാണ് നമ്മുടെ ടക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എത്രയാണോ ഒരാൾക്ക് വേണ്ടതെന്നുള്ളത് ആ ടക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് കിട്ടും. അത് എൻ്റെ വേസ്റ്റിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലിലൊരു ഭാഗം 8.5 ഇഞ്ചാണ്. അപ്പോൾ ഞാനിതേ 8.5 ഇഞ്ച് നമ്മുടെ വേസ്റ്റ് ലൈനിൽ ഇതുപോലെ അടയാളപ്പെടുത്തി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ആ വേസ്റ്റ് ലൈൻ അടയാളപ്പെടുത്തി വെച്ചില്ലേ, അവിടെ അടയാളപ്പെടുത്താണ്. എന്നിട്ട് ബാക്കി എത്രയാണോ നമുക്കുള്ളത്, അറ്റം വരെ ബാക്കി എത്രയാണോ ഉള്ളത്. അപ്പോൾ എനിക്ക് വരുന്നത് 3 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, 3 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ 3 ഇഞ്ചിൻ്റെ പകുതിയാണ് എനിക്ക് വേണ്ട ടക്കിൻ്റെ വിഡ്ത്ത്. 3 ഇഞ്ചിൻ്റെ പകുതി അപ്പുറത്തും ഇപ്പുറത്തും, 3 ഇഞ്ചിൻ്റെ പകുതി എന്ന് വെച്ചാൽ 3 ഇഞ്ച് വേണം, അതിൻ്റെ പകുതി അപ്പുറത്തും പകുതി ഇപ്പുറത്തും നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതം എനിക്ക് ടക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ അതാണ് എൻ്റെ കറക്റ്റ് ടക്കിൻ്റെ വേണ്ട ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതേ, അപ്പോൾ ഇതുപോലെ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് ടക്കിൻ്റെ വിഡ്ത്ത് കിട്ടി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ, നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊരു ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് അളവ്, ഇതിപ്പോൾ വലിയ സൈസ് ആയതുകൊണ്ട് ഞാനൊരു 1.5 ഇഞ്ച് ഇട്ടു. ചെറിയ സൈസാണെങ്കിൽ 1 ഇഞ്ച് മതിയാവും കേട്ടോ. ഒരു കാലിഞ്ചിൻ്റെ കാലിഞ്ചും കാലിഞ്ചും കൂട്ടി വരുമ്പോൾ അര ഇഞ്ചിൻ്റെ ഇതാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ അവിടുത്തെ. ഇനി ഇവിടെ നിന്നൊരു 2.25 ഇഞ്ച് ഞാൻ ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് സെൻട്രൽ നിന്ന് കേട്ടോ, ആ ഒരു സൈഡിലേക്ക്. ദേ അപ്പോൾ നമ്മൾ ഡാർട്ട് വരയ്ക്കുമ്പോൾ ദേ ഈ ഒരു ഡാർട്ടിനോട് സെൻറ്റർ ചേർന്ന് വരുമ്പോൾ ദേ ഈ ഒരു ഇതിൽ ഇങ്ങനെ വരും കേട്ടോ. പക്ഷെ അങ്ങനെ വരയ്ക്കരുത്. ദേ ഞാനിപ്പോൾ ഈ വരയ്ക്കുന്ന പോലെ ഒന്ന് ചെരിച്ച് ദേ ഈ ഭാഗത്തേക്ക്, നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് വരയ്ക്കണം. ദേ ഇതുപോലെ നിർത്തി നമ്മൾ വരയ്ക്കരുത് കേട്ടോ. അവിടുത്തെ ഡാർട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ ദേ ഇതിനോട് ചേർന്ന് ദേ ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ ഈ ബ്ലൗസിന് ഇങ്ങനെയുണ്ട് പ്രത്യേകത, മറ്റ് ബ്ലൗസിന് കുഴപ്പമില്ല. ഇതിപ്പോൾ കോളർ ബ്ലൗസുകളൊക്കെ ദേ ഇതുപോലെ വരും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ അപ്പോൾ 3 ഡാർട്ട് ഇടണുള്ളൂ. അപ്പോൾ 3 ഡാർട്ടും ദേ ഇതുപോലെ അര ഇഞ്ച് ആം ഹോൾ ഡാർട്ടിനും അര ഇഞ്ച് ഉള്ളോ, കാലിഞ്ച് കാലിഞ്ച് വീതം കേട്ടോ. അപ്പോൾ മൊത്തം ഡാർട്ടിൻ്റെ ഇത് കഴിഞ്ഞു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെങ്ങനെയാണെന്ന്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു അളവ് നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു അളവ് ഒരു നമുക്കിതാ ഒരു ടക്കിൻ്റെ ലെങ്ത് എടുത്തില്ലേ, അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് കുറവ് കേട്ടോ. അപ്പോൾ അല്ല സോറി, ഒന്ന് അതിൻ്റെ പകുതി എടുക്കുക, പകുതി എടുക്കുക കേട്ടോ. അത് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കണ്ടോ.
അത് അടയാളപ്പെടുത്തിയ ആ പകുതി തന്നെ നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ദേ ഇപ്പുറത്തെ ഭാഗത്തും ദേ കണ്ടോ. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുത്തു, ഞാൻ അടയാളപ്പെടുത്തി. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഈ ഭാഗം അടയാളപ്പെടുത്താം കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഫ്രഞ്ച് ഇതില്ലേ അതുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മൾ വരച്ചെടുക്കുക, ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുക്കുമല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിങ് നോക്കാം. അപ്പോൾ കട്ടിങ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് പാർട്ട് ദേ ഇതുപോലെ എടുത്തു. വേസ്റ്റിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ ഭാഗമല്ല കേട്ടോ, സോറി, ഞാൻ ദേ ഈ ഒരു ഭാഗം കാണിച്ചു തരില്ലേ, ആ ഒരു ഭാഗത്ത് 6.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കണ്ടോ. 6.5 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടാ, സോറി ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ, നിങ്ങൾ നോക്കി ചെയ്തോളൂ. അപ്പോൾ ഇനി ഈ ഫ്രണ്ടിലും ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടണം. അപ്പോൾ ദേ ഇവിടെ ഡാർട്ടൊന്നുമില്ല. അപ്പോൾ ദേ ഇവിടെ വരുന്നത് കണ്ടോ, ദേ എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 6.5 ഇഞ്ചിൽ നിന്ന് 4.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 2 ഇഞ്ച്. ആ 2 ഇഞ്ചിൻ്റെ കൂടെ 3/4 ഇഞ്ച് സീം അലവൻസ് ആണ്. നമ്മൾ കട്ടിങ്ങിന് സീം അലവൻസ് വേണ്ടേ, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് 3/4 ഇഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 3/4 ഇഞ്ച് നിർബന്ധമായിട്ട് ഇതിൻ്റെ കൂടെ എത്രയാണോ കിട്ടണേ നമുക്ക് അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് സീം അലവൻസിന് വേണ്ടി കൂട്ടണം. നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് ദേ ഇവിടെ അടയാളപ്പെടുത്തി 8.5 ഇഞ്ചാണ്. അതിൽ നിന്ന് കണ്ട 8.5 ഇഞ്ച്, അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂടുതൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണ്ട. അപ്പോഴാണ് നമ്മുടെ അളവ് കറക്റ്റ് ആവുള്ളൂ. ഒരു അര ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തിയിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ദേ അവിടെ നിന്ന് താഴോട്ട് നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗമില്ലേ, അപ്പോൾ 2.75 വരുന്ന ആ ഒരു നമുക്ക് കിട്ടിയത് ആ 2.75 നമ്മൾ ദേ താഴേക്ക് ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് 2.75 അടയാളപ്പെടുത്തി അവിടെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി സ്ട്രെയിറ്റായിട്ട് നമ്മൾ സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. സ്കെയിൽ വെച്ചിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം അത് കറക്റ്റായിട്ട് തന്നെ വരും. നമ്മൾ തയ്യൽ തുമ്പൊക്കെ കൊടുത്തില്ലേ, കണ്ടില്ലേ, നമ്മുടെ കട്ടിങ് നമുക്ക് കിട്ടിയത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരുമ്പോൾ ദേ 3.75 നമുക്ക് കിട്ടണത്. അപ്പുറത്തെ ഭാഗത്ത് 2.75 നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ്. അപ്പോൾ ഇനി കട്ടിങ്ങിൻ്റെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് കട്ടിങ്ങിൻ്റെ തയ്യൽ തുമ്പാണ് നമ്മൾ കൊടുക്കണത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. നമ്മൾ 1.5 ഇഞ്ചാണല്ലോ ബ്ലൗസിന് കൊടുക്കണത്. അപ്പോൾ നമുക്കവിടെ 1.5 ഇഞ്ച് കിട്ടി. അപ്പോൾ ദേ കട്ടിങ്ങിൻ്റെ തയ്യൽ തുമ്പ് നമ്മളവിടെ കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ ബ്ലൗസിന് നമ്മൾ കൊടുത്തിട്ടില്ല, അത് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വരച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വരച്ചിട്ടത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് ഞാനിവിടെ കൊടുത്തു പോയിട്ട് അതിൻ്റെ വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ദേ കണ്ടോ 1.5 ഇഞ്ച് ദേ ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തു. വീഡിയോയിൽ പെട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ ഞാനവിടെ തയ്യൽ തുമ്പ് വരച്ചെടുത്തു കണ്ടില്ലേ, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും വരച്ച് ദേ ഇതാണ് നമ്മുടെ ബോഡി പാർട്ട് കേട്ടോ. അപ്പോൾ ഈ ബോഡി പാർട്ട് നമ്മളെടുത്തിട്ട് നമ്മൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഈസി ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക കണ്ടോ. അപ്പോൾ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മറ്റേ ബ്ലൗസിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യണമെന്ന് മാത്രമല്ല. ഈ കട്ടിങ് നിങ്ങൾക്ക് അറിയാലോ. ഇനി ഇത് മെയിൻ പീസ് വേറെ ഉണ്ട്. അപ്പോൾ അതിൽ 6 പീസ് ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. ഷോൾഡർ സ്ലോപ്പ് കൊടുത്തില്ലെങ്കിൽ ഈ ഹൈനെക്കിന് ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ ആ കുഴിച്ച് വെട്ടിയ ഭാഗത്തുനിന്ന് ഞാൻ വെട്ടി ഓരോ ഭാഗങ്ങളെടുത്തു. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് നമ്മൾ എടുക്കണം കേട്ടോ. അതായത് ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ തയ്ച്ചെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ തയ്ക്കുന്ന ഭാഗമൊന്നും ഞാൻ കാണിക്കില്ല കേട്ടോ. അതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടോ. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഭാഗം. അപ്പോൾ സ്ലീവ് ഇതേ നാലായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ഞാൻ ലൈനിങ് കൊടുക്കില്ല കേട്ടോ. ഇതിന് ലൈനിങ് കൊടുക്കില്ല. അപ്പോൾ ഞാൻ 1 ഇഞ്ച് നമ്മൾ ലൈനിങ് വേണ്ടല്ലോ. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് മടക്കി അടിക്കാൻ വേണ്ടി ഇടണം താഴെ. പിന്നെ നമ്മൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഷോൾഡറും സ്ലീവും യോജിപ്പിക്കാൻ ഒരു അര ഇഞ്ചും കൂടി വേണമല്ലോ. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇതാ ഒരു അളവ്. അപ്പോൾ ഈ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇപ്പോൾ 13 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായല്ലോ? ദേ 13 ഇഞ്ച്. അപ്പോൾ അതാ ഇതുപോലെ 13 ഇഞ്ച് മൊത്തം സ്ലീവിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് ഞാൻ എടുക്കുന്നത് ഇതേ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ആം ഹോളിൻ്റെ ഷേപ്പില്ലേ, ആ ഒരു ഭാഗം നമ്മൾ എടുക്കാൻ പോകണം. അത് 4 ഇഞ്ചാണ്. ദേ ഇതുപോലെ 4 ഇഞ്ച്. ഇപ്പം ഇതിനൊരു 4 ഇഞ്ച് മതി കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് പറഞ്ഞതെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. ദേ 4 ഇഞ്ച് എടുത്തു. അതിനുശേഷം നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ നമ്മുടെ ആ ഒരു എന്താ പറയുക കക്ഷ, ഞാൻ പറഞ്ഞല്ലോ കയ്യിൻ്റെ ഒരു കൈവണ്ണത്തിൻ്റെ അളവ് ഞാൻ എപ്പോഴും എടുക്കാൻ പറയാറുണ്ട്. അതെനിക്ക് 6.5 വരുന്നത് കേട്ടോ. അതിൻ്റെ 13 വരുന്നത്. അപ്പോൾ അതിന് 6.5, 6.5യുടെ കൂടെ ഒരു 1.5 ഇഞ്ച് ലൂസ് പോലെ ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ചെരിച്ച് വരച്ച് നോക്കുമ്പോൾ കേട്ടോ, എനിക്ക് നേരത്തെ ആം ഹോൾ റൗണ്ട് 9 വരില്ലേ, 9.25 വരില്ലേ. അപ്പോൾ 9 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വളച്ച് വരുമ്പോൾ ദേ ഇതുപോലെ പകുതി എടുത്ത് നമ്മൾ ആ ഷേപ്പ് വരച്ച് വരില്ലേ കണ്ടോ, 9 ഇഞ്ച് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, വേറെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു 1.25 ഇഞ്ച് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് നമ്മൾ ആ ഒരു ഇതിൻ്റെ ഷേപ്പ് കണ്ട, ദേ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഷേപ്പ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ ഭാഗം ഉണ്ടോ നോക്കണം കേട്ടോ. നമ്മൾ ആം ഹോൾ റൗണ്ട് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് 9.25. അപ്പോൾ അതിവിടെ ഉണ്ടോയെന്ന് നമുക്ക് അളന്ന് നോക്കാം. ഇവിടെ ദേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, ദേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തും ഇനിയിപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്നത് 5.5 ഇഞ്ചാണ്. എനിക്ക് ആ ഒരു കൈയിൻ്റെ ലൂസ് കറക്റ്റായിട്ട് വരുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ ഞാനവിടെ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. കണ്ടോ, ദേ 5.5 ഇഞ്ച് ഞാനവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുത്തു. പിന്നെ തയ്യൽ തുമ്പിലേക്ക് നമ്മൾ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. തയ്യൽ തുമ്പും കൂട്ടി 1.5 ഇഞ്ചാണല്ലോ നമ്മൾ ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. ആ 1.5 ഇഞ്ച് തന്നെ നമ്മൾ അടയാളപ്പെടുത്തി ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ കണ്ടോ. ദേ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കേട്ടോ. ഇനി ദേ ഈ ഒരു ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ഈ ഭാഗമൊക്കെ ദേ കുഴിച്ച് നമ്മൾ വരയ്ക്കണം. ഈ സ്ലീവിൻ്റെ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളത് നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ ദേ സ്ലീവൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് ഭാഗം നമ്മൾ കുഴിച്ച് വെട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പുറങ്ങൾ ഒരുമിച്ച് ഇടുക. എന്താ കണ്ടോ, നല്ല പുറങ്ങൾ ഒരുമിച്ചിടുക കേട്ടോ. റൈറ്റ് സൈഡുകൾ ഒരുമിച്ചിട്ടിട്ട് നമ്മളവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഇതിൻ്റെ, കാരണം അത് കോളർ പോലത്തെ അല്ലേ. അപ്പോൾ അതിന് കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ആ ഫ്രണ്ട് പാർട്ട് കറക്റ്റായിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ എടുക്കാനറിയാമല്ലോ, അതെല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്ര സ്ലീവിൻ്റെ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, പക്ഷേ സ്ലീവിൻ്റെ നമ്മുടെ ചാനലിൽ കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ഇനി നമുക്ക് പ്രൊഫഷണൽ മെത്തേഡും ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ, അതും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ ഇതാണ് നമ്മുടെ ബ്ലൗസ് തയ്ച്ച് വന്നിട്ട്. അപ്പോൾ ഹൈ നെക്ക് പോലത്തെ ബ്ലൗസിലെ ഇപ്പോൾ ഒക്കെ കാണുന്നത്. അപ്പോൾ ഞാനിത് ഇട്ട് കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ ഇതിപ്പോൾ തയ്ച്ച് കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ടോ വന്നിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ട് ഇട്ട് നോക്കിയപ്പോൾ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അതിൻ്റെ പഫൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ഷോൾഡർ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഷോൾഡർ അധികം കുറച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.